Hello friends, Laavyz Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Laavyz Designs Kannur Thalap A K G ജംഗ്ഷനിലായിട്ടാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. Monday to Sunday nine to eight P M ഞങ്ങളുടെ ഷോറൂം ഓപ്പൺ ആയിരിക്കും. കോട്ടൻ്റെ അതുപോലെ തന്നെ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് Ready to Wear കുർത്താസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ അജ്രക് കോട്ടണിലൊക്കെ വരുന്ന full ready to wear top bottom dupatta three piece സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഗൗണാണ്. ഇതിന് വിത്തൗട്ട് ബോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇൻഡിഗോ ബ്ലൂവിൽ അജ്രക് കോട്ടണിൽ നല്ലൊരു ഫ്ലെയർ ടൈപ്പിൽ നിയർലി ഒരു ഫിഫ്റ്റി വൺ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. നമുക്ക് ഗൗണായിട്ട് തന്നെ ഫുൾ ലെങ്ത്ത് ഗൗണായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. കോളർ നെക്ക് പാറ്റേൺ ആണ്, വിത്ത് ദുപ്പട്ടയാണ്. ബോട്ടം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ പീസ് കറക്റ്റ് ഒന്നുകൂടി കാണിക്കുവാണെങ്കിൽ എല്ലാ സൈസസും അവൈലബിൾ ആണ്. Small, medium, large, X L, double X L, triple X L. ഇത് കണ്ടോ, ഗൗൺ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് വന്നിട്ട് ഒരു പാനൽ കട്ട് ചൈനീസ് കോളർ ടൈപ്പിൽ ഈ ഒരു ഇത് കണ്ടോ, ഒരു പാനൽ കട്ട് ടൈപ്പിലാണ് ഉള്ളിൽ വന്നിരിക്കുന്നത്. ഇവിടെ യോക്ക് വന്നിട്ട് പാറ്റേൺ വിത്ത് ദുപ്പട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ പീസും അവൈലബിൾ ആണ്. Small, medium, large, X L, double X L, triple X L. Next വന്നിരിക്കുന്നത് കോട്ടണിൽ തന്നെ അജ്രക് കോട്ടണിൽ കോളർ നെക്ക് പാറ്റേണിൽ സ്ട്രേറ്റ് കട്ട് ടോപ്പാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു കോഫി ബ്രൗണിൽ അജ്രക് കോട്ടൺ പ്രിൻറ്റിൽ ഹൈ നെക്ക് മീൻസ് കോളർ പാറ്റേണിൽ. ബോട്ടം വന്നിരിക്കുന്നത് പെൻസിൽ ബോട്ടാണ്. ഇതിൻ്റെ അതുപോലെ തന്നെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. Small, medium, large, X L, double X L, triple X L. Next വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. പ്യുവർ കോട്ടണിൽ നമുക്കൊരു നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ Ready to Wear kurta സെറ്റാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ് ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു ബോട്ടാണ്. ഇതുണ്ടോ, പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫ്ലെയർ ടൈപ്പിലാണ്. നല്ലൊരു പ്യുവർ സോഫ്റ്റ് കോട്ടണിൽ ഫ്ലോറൽ ഡിസൈനിൽ ഫ്ലെയർ ടൈപ്പിൽ വിത്തൗട്ട് സ്ലിറ്റിൽ ഫ്ലെയർ കട്ട് കലി കലി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ് ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിൻ്റെയും എല്ലാ സൈസസും അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടനാണ് ഫ്ലോറൽ ഡിസൈനിൽ വരുന്നത്. എല്ലാ പീസസും ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെതും അതുപോലെ തന്നെ small, medium, large, X L, double X L, triple X L ഇത്ര സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അതുപോലെ തന്നെ Laavyz Designs പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.